ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം ഒൻപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വചനങ്ങൾ. ആമുഖം, ഇൻട്രൊഡക്ഷൻ. യൂദയായിലെ അസിയ രാജാവ് ഭരണം നടത്തിയ കാലഘട്ടം എന്ന് പറയുന്നത് ബി സി തൊള്ളായിരത്തി പതിനൊന്ന് മുതൽ എണ്ണൂറ്റി എഴുപത് വരെയുള്ള ഈ കാലഘട്ടത്തിൽ നാൽപ്പത്തി ഒന്ന് വർഷം അദ്ദേഹം ഭരണം നടത്തി. അദ്ദേഹത്തിൻ്റെ പിതാവ് അബിജാമിൽ നിന്ന് ഭരണം സ്വീകരിക്കുകയുണ്ടായുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഭരണപരിഷ്കാരങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, ദേവിയെ പ്രസാദിപ്പിക്കുവാൻ വേണ്ടി ആൺവേശ്യ പ്രവൃത്തി നാട്ടിൽ നടന്നിരുന്നു, അത് നിർത്തലാക്കി. രണ്ട്, അമ്മരാജ്ഞി സ്ഥാനം മാറ്റി. കാരണം മറ്റു ദേവന്മാരുടെ പ്രതിഷ്ഠകൾ ഉണ്ടാക്കുകയും ബിംബങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. മൂന്ന്, കുന്നുകളിലും മലകളിലും പൂജാഗിരികള് രൂപങ്ങള് തകർത്തു നശിപ്പിച്ചു. നാല്, യഹോവ ആരാധന അദ്ദേഹത്തിന്റെ രാജ്യത്ത് അദ്ദേഹം നടപ്പിലാക്കി. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. വചനം പഠിപ്പിക്കാനായിട്ട് പുരോഹിതന്മാരെ തിരഞ്ഞെടുക്കുകയും കഴിവുള്ളവരെ തിരഞ്ഞെടുക്കുകയും ദൈവത്തിന്റെ നിയമം പഠിപ്പിക്കുവാനായിട്ട് നിയോഗിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ചില ന്യൂനതകളുമുണ്ടായി. പ്രവാചകൻ ഹെനായിയെ ജയിലിൽ അടച്ചതും മറ്റ് രാജ്യങ്ങളുമായിട്ട്, പ്രത്യേകിച്ച് സിറിയ രാജ്യവുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചതുമെല്ലാം അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ ന്യൂനതകളാണ്. എന്നാൽ അദ്ദേഹം ശക്തമായൊരു ഭരണം നടത്തിക്കുന്നതിന് വേണ്ടി ഒരു ലക്ഷത്തി എൺപതിനായിരത്തോളം പട്ടാളം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പട്ടാളത്തിന്റെ സമൃദ്ധിയിൽ രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്തി. അദ്ദേഹം ബി സി എണ്ണൂറ്റി എഴുപതിൽ മരിച്ചു. കാലില് രോഗം പിടിപെട്ടാണ് മരിച്ചത്. ഈ അവസരത്തിൽ യൂദായിലെ അസാ രാജാവിനെ കുറിച്ച് പ്രത്യേകമായിട്ട് വചനത്തിൽ പറയുന്ന കാര്യങ്ങൾ വായിച്ചു കേൾക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം ഒൻപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വചനങ്ങൾ. യൂദയായിലെ ആസ രാജാവ്. ഒൻപതാം വചനം. ഇസ്രായേൽ രാജാവായ ജെറോബോവാമിന്റെ വാഴ്ചയുടെ ഇരുപതാം വർഷം ആസ യൂദായിലെ ഭരണം തുടങ്ങി. അവൻ ജെറൂസലേമിൽ നാൽപ്പത്തിയൊന്ന് കൊല്ലം ഭരിച്ചു. അവന്റെ പിതാമഹി അബ്സലോമിന്റെ മകൾ മാഹ ആയിരുന്നു.
ആസ പിതാവായ ദാവീദിനെ പോലെ കർത്താവിന്റെ ദൃഷ്ടിയിൽ നീതിപൂർവം വർത്തിച്ചു. അവൻ നാട്ടിൽ നിന്ന് ദേവപ്രീതിക്കായുള്ള ആൺവേശ്യ സമ്പ്രദായം ഉച്ചാടനം ചെയ്തു. പിതാക്കന്മാർ നിർമ്മിച്ച എല്ലാ വിഗ്രഹങ്ങളും നിർമ്മാർജനം ചെയ്തു. പിതാമഹിയായ മാഖ അഷേരയ്ക്ക് മ്ലേച്ഛ വിഗ്രഹം നിർമ്മിച്ചതിനാൽ അവൻ അവളെ അമ്മറാണിയുടെ പദവിയിൽ നിന്ന് നീക്കി വിഗ്രഹം തകർത്ത് കിദ്രോൻ അരുവിക്കരയിൽ ദഹിപ്പിച്ചു. എന്നാൽ അവൻ പൂജാഗിരികൾ നശിപ്പിച്ചില്ല. എങ്കിലും ജീവിതകാലം മുഴുവൻ ആസായുടെ ഹൃദയം കർത്താവിനോട് വിശ്വസ്തത പുലർത്തി. താനും തൻ്റെ പിതാവും കാഴ്ചയർപ്പിച്ച സ്വർണവും വെള്ളിയും പാത്രങ്ങളും അവൻ കർത്താവിൻ്റെ ആലയത്തിൽ കൊണ്ടുവന്നു. ആസായും ഇസ്രായേൽ രാജാവായ ബാഷായും തമ്മിൽ നിരന്തരം യുദ്ധം നടന്നു. ഇസ്രായേൽ രാജാവായ ബാഷ യൂദാക്കെതിരെ പുറപ്പെട്ട് യൂദാ രാജാവായ ആസായുമായി ബന്ധം ഉണ്ടാകാതിരിക്കാൻ റാമ നിർമ്മിച്ചു. ആസ ദേവാലയത്തിലെയും കൊട്ടാരത്തിലെയും ഭണ്ഡാരത്തിൽ ശേഷിച്ചിരുന്ന സ്വർണവും വെള്ളിയും ദമാസ്കസിൽ വസിച്ചിരുന്ന ഹെസിയോനിന്റെ പൗത്രനും തബ്രിമോമിനിന്റെ മകനുമായ ബൻഹാദാദ് എന്ന സിറിയൻ രാജാവിന് കൊടുത്തയച്ചുകൊണ്ട് പറഞ്ഞു, നമ്മുടെ പിതാക്കന്മാർ തമ്മിലുണ്ടായിരുന്നതുപോലെ നമുക്കും സഖ്യം ചെയ്യാം. ഞാനിതാ സ്വർണവും വെള്ളിയും സമ്മാനമായി അയക്കുന്നു. ഇസ്രായേൽ രാജാവായ ബാഷ എൻ്റെ രാജ്യത്ത് നിന്ന് പിന്മാറുന്നതിന് അവനുമായുള്ള സഖ്യം വിച്ഛേദിക്കുക. ആസാ രാജാവിന്റെ അഭ്യർത്ഥന സ്വീകരിച്ച് ബൻഹദാദ് സേനാധിപന്മാരെ ഇസ്രായേൽ നഗരങ്ങൾക്കെതിരെ അയച്ചു. അവർ നഫ്താലി ദേശത്തോടൊപ്പം Ijon, Dan, Abel, Beth Maacah, Kinneroth എന്നിവ കീഴടക്കി. ഇതറിഞ്ഞ് ബാഷ റാമായുടെ നിർമ്മാണം നിർത്തിവെച്ച് തിർസായിൽ തന്നെ താമസിച്ചു. ആസാ രാജാവ് ഒരു വിളംബരം മൂലം യൂദാ നിവാസികളെ വിളിച്ചുകൂട്ടി ആരെയും ഒഴിവാക്കിയില്ല. റാമ പണിയാൻ ബാഷ സംഭരിച്ചിരുന്ന കല്ലും മരവും അവർ എടുത്തുകൊണ്ടുവന്നു. ആസാ രാജാവ് ഇവ കൊണ്ട് ബെഞ്ചമിനിലെ ഗേബായും മിസ്പായും നിർമ്മിച്ചു. ആസായുടെ മറ്റു പ്രവർത്തനങ്ങളും ശക്തി വൈഭവവും അവൻ പണിയിച്ച നഗരങ്ങളുടെ വിവരങ്ങളും യൂദാ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. വാർദ്ധക്യത്തിൽ അവന് കാലിൽ രോഗം പിടിപെട്ടു. അവനും പിതാക്കന്മാരോട് ചേർന്നു. പിതാവായ ദാവീദിന്റെ നഗരത്തിൽ സംസ്കരിക്കപ്പെട്ടു. അവന്റെ മകൻ യാഹോഷാഫാത്ത് ഭരണമേറ്റു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, യൂദ ഭരിക്കാനായിട്ട് കടന്നു വന്ന ആസാ രാജാവ് നാൽപ്പത്തി ഒന്ന് വർഷക്കാലം രാജ്യം ഭരിച്ചല്ലോ. തൻ്റെ രാജ്യത്തുണ്ടായിരുന്ന അക്ഷയ പ്രതിഷ്ഠകളും പൂജാഗിരികളും എല്ലാം മാ നശിപ്പിച്ചുകൊണ്ട് രാജ്യത്ത് യഹോവായുടെ ഭരണം സ്ഥാപിക്കുകയും യഹോവായുടെ വലിയ ഭക്തനുമായിരുന്നല്ലോ. സ്വന്തം അമ്മ രാജ്ഞിയെ പോലും രാജ്ഞി പദത്തിൽ നിന്ന് മാറ്റിയല്ലോ. കാരണം ദേവികൾക്ക് ബലിയർപ്പിച്ച ആ രാജ്ഞി തൻ്റെ രാജ്യത്തിൽ വേണ്ട എന്ന് വയ്ക്കാൻ രാജാവ് തിരുമനസ്സായല്ലോ. ദൈവമേ, സത്യദൈവത്തെ അറിയുവാനും മനസ്സിലാക്കാനും ആരാധിക്കാനും ഞങ്ങളെ പഠിപ്പിക്കുന്ന നല്ല സന്ദേശത്തിന് നന്ദി പറയുന്നു. സത്യദൈവത്തെ അറിഞ്ഞ് സ്നേഹിക്കാനും പ്രാർത്ഥിക്കാനും സ്തുതിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഏറ്റവും പ്രിയമുള്ളവരെ, ഓരോ രാജാക്കന്മാരുടെ ഭരണപരിഷ്കാരങ്ങളും നമുക്ക് നല്ല സന്ദേശങ്ങളാണ് വചനങ്ങളിലൂടെ തരുന്നത്. നല്ലത് സ്വീകരിക്കാനും പഠി നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കണം. അതിനുവേണ്ടുന്ന അനുഗ്രഹം ദൈവം തരുന്നു. നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. സ്നേഹപൂർവം SUNNY PULPARAMBIL.